എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇഡ്ഡലിക്കും ദോശയ്ക്കുമെല്ലാം കൂട്ടാൻ പറ്റുന്ന വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന കുറുമയുടെ റെസിപ്പിയാണ്. സവാളയും തക്കാളിയും മാത്രം മതി ഇതുണ്ടാക്കാൻ. ഈ കുറുമ ചെയ്യുന്നതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അര കപ്പ് തേങ്ങ, അഞ്ചോ ആറോ വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞതാണ്, രണ്ട് ചെറിയ പീസ് ഇഞ്ചി, നാല് പച്ചമുളക് നെടുകെ കീറിയത്, അഞ്ചോ ആറോ കശുവണ്ടി പരിപ്പ് എടുക്കാം, പന്ത്രണ്ടോളം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്, ഒരു തക്കാളിയും. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇടാം. ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ച ഇഞ്ചി വെളുത്തുള്ളി ഇടാം. പച്ചമുളക്, കറിവേപ്പില നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. അരിഞ്ഞു വെച്ച സവാള ഇടാം. സവാള ചെറുതായൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. കറിയിൽ മുളക് പൊടിയൊന്നും ഇടുന്നില്ല, അതുകൊണ്ടാണ് പച്ചമുളക് കുറച്ച് കൂടുതലിട്ടത്. ഇനി ഇതിലേക്ക് തേങ്ങയും അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. തേങ്ങ അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് ചെറുതായി വഴന്ന് കിട്ടിയാൽ മതി, ചോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പച്ചക്കറികളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് തേങ്ങ കൂടുതൽ അരയ്ക്കുമ്പോഴാണ് ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ. ഇത്രയും മതി. തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കണം. തേങ്ങ തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം. അരപ്പ് റെഡിയായിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കറി മസാലയും കടുകും ചേർത്ത് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയ ഉള്ളി അരിഞ്ഞിടാം. ചെറിയ ഉള്ളിക്ക് ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളർ വരണം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇടാം. തക്കാളി നന്നായി വെന്ത് കിട്ടണം, അതുവരെ വഴറ്റാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും വെള്ളപ്പത്തിനുമെല്ലാം വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ വീതം മല്ലിപ്പൊടിയും ഗരം മസാലയും നന്നായി വഴറ്റാം. പൊടികളുടെ പച്ചമണം പോകുമ്പോൾ നമുക്കിതിലേക്ക് അരപ്പൊഴിക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിക്കാം. ഗ്രേവി തിക്കാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. നന്നായി തിളപ്പിച്ചെടുക്കാം. തേങ്ങ വഴറ്റി അരച്ചത് കൊണ്ട് കുറേ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായി ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഇത്രയും മതി. ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയുടെ റെസിപ്പിയാണ്. വളരെ ഈസിയും ടേസ്റ്റിയുമായ കുറുമയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.